vishapacha എന്നുള്ള സസ്യം vishamooli എന്നും ഈ സസ്യത്തെ അറിയപ്പെടുന്നുണ്ട്. snake grass എന്നാണ് ഇംഗ്ലീഷിൽ ഇതിനെ അറിയപ്പെടുന്നത്. snake grass എന്ന് വിളിക്കാൻ കാരണം കൂടുതലായും വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സസ്യത്തെ അങ്ങനെയൊക്കെ ഒരു പേരുകൾ വന്നത്. ഇത് ഒരു കുറ്റിസസ്യമാണ് എങ്കിലും വള്ളികൾ പോലെ പടർന്നു കയറിയാണ് ഈ സസ്യങ്ങൾ കാണപ്പെടാറുള്ളത്. തണ്ടുകൾ വളരെ മെലിഞ്ഞ തണ്ടുകളാണ് ഇതിനുള്ളത്. ഇലകൾ പച്ചപ്പറന്നതും നീളം കൂടിയതുമായ ഇലകളാണ് ഇതിനുള്ളത്. പൂക്കൾ ചുവപ്പും മഞ്ഞയും കലർന്നിട്ടുള്ള പൂക്കളാണ് ഈ vishamooli എന്നുള്ള സസ്യത്തിന് ഉള്ളത്. ലോകമെമ്പാടും ഉള്ള ഒരു സസ്യമാണ് vishamooli എന്നുള്ള സസ്യം. ലോകമെമ്പാടും വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സസ്യം കൂടിയാണ് vishapacha എന്നുള്ള ഈ സസ്യം. വിദേശ രാജ്യങ്ങളിൽ ഈ സസ്യം പ്രമേഹം കൂടാതെ വിഷചികിത്സ എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കുന്നതായിട്ട് പല ലേഖനങ്ങളിലും എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് വിഷചികിത്സയ്ക്കാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ തേൾ വിഷം കൂടാതെ പഴുതാര വിഷം എന്നിവയ്ക്കെല്ലാം ഇതിൻ്റെ ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ വ്രണം, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കും ഇത് വിദേശ രാജ്യങ്ങളിലും ഇവിടെയെല്ലാം ഒരു ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ്. അപ്പോൾ ഇതാണ് vishapacha എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.